രാത്രിയിൽ നടക്കാനിറങ്ങുന്ന സ്ത്രീകൾ ജാഗ്രത. വാക്കിംഗ് ടൂർ എന്ന പേരിൽ നടക്കുന്നത് വൻ ചതി. രാത്രികാലങ്ങളിൽ സ്ത്രീകൾ അറിയാതെ അവരെ വീഡിയോയിൽ പകർത്തി ഇന്റർനെറ്റിലൂടെ പണം സമ്പാദിക്കുന്ന വൻ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത്. ഒരു പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമം നടത്തിയ പ്രത്യേക അന്വേഷണത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. Walking tours, night life content എന്നീ പേരുകളിലാണ് ഇത്തരം വീഡിയോകൾ യൂട്യൂബ്, ടിക്ടോക്ക്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നത്. മുട്ടിന് മുകളിൽ നിൽക്കുന്ന വസ്ത്രങ്ങളോ സ്കേർട്ടുകളോ ധരിച്ച സ്ത്രീകളെയാണ് ഇക്കൂട്ടർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സ്ത്രീകളുടെ പിൻഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ വളരെ താഴ്ന്ന ആംഗിളിലോ ആണ് ഭൂരിഭാഗം വീഡിയോകളും ചിത്രീകരിക്കുന്നത്. ഇത്തരത്തിൽ ചിത്രീകരിക്കപ്പെട്ട അൻപതോളം സ്ത്രീകളെ അന്വേഷണ സംഘം നേരിട്ട് കണ്ടെത്തി. എന്നാൽ തങ്ങളുടെ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ പകർത്തപ്പെട്ട കാര്യം ഇവരിൽ പലർക്കും അറിയില്ലായിരുന്നു എന്നതാണ് വാസ്തവം. വിവരമറിഞ്ഞപ്പോൾ കടുത്ത ഭയവും അപമാനവുമാണ് ഇവർക്കുണ്ടായത്. തന്റെ സ്കേർട്ടിന് അടിയിലൂടെ താഴ്ന്ന ആംഗിളിൽ വീഡിയോ പകർത്തിയതറിഞ്ഞ ഇരുപത്തിയൊന്നുകാരിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എന്റെ അനുവാദമില്ലാതെ ആ വീഡിയോ ഇന്റർനെറ്റിൽ കണ്ടപ്പോൾ മുതൽ കടുത്ത മാനസിക സംഘർഷത്തിലാണ് ഞാൻ. ഇപ്പോൾ വീടിന് പുറത്തിറങ്ങാൻ പോലും വല്ലാത്തൊരു പേടിയാണ്. ഇത്തരം വീഡിയോകൾ മാത്രം അപ്ലോഡ് ചെയ്യുന്ന അറുപത്തിയഞ്ചിലധികം ചാനലുകളാണ് മാധ്യമ സംഘം തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം ഏകദേശം മുന്നൂറ് കോടിയിലധികം തവണയാണ് ഇത്തരം വീഡിയോകൾ ആളുകൾ കണ്ടിരിക്കുന്നത് എന്നത് പ്രശ്നത്തിന് ഗൗരവം വ്യക്തമാക്കുന്നു. ലണ്ടൻ, ഓസ്ലോ, മിയാമി, ബാങ്കോക്ക് തുടങ്ങിയ ലോകത്തിലെ പ്രധാന നഗരങ്ങളിലെ നൈറ്റ് ലൈഫ് കേന്ദ്രീകരിച്ചാണ് ഇത്തരം വീഡിയോകൾ എടുക്കുന്നത്. എന്നാൽ ബ്രിട്ടനിലെ മാഞ്ചസ്റ്റർ നഗരമാണ് ഇതിലെ പ്രധാനപ്പെട്ട കേന്ദ്രമെന്നാണ് റിപ്പോർട്ടുകൾ. മാഞ്ചസ്റ്ററിൽ നടത്തിയ രഹസ്യാന്വേഷണത്തിൽ രാത്രിയിൽ സ്ത്രീകളറിയാതെ അവരെ പിന്തുടർന്ന് വീഡിയോ എടുക്കുന്നവരെ കൈയോടെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. പന്ത്രണ്ട് പ്രധാന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെയാണ് ഇത്തരത്തിൽ വെളിച്ചത്ത് കൊണ്ടുവന്നത്. News desk, Kottarakkara media.